കൊല്ലം thenmala ഉറുകുന്നിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘം സഞ്ചരിച്ച വാനാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. രാത്രി പന്ത്രണ്ട് മണിയോടെ കൊല്ലം തിരുമംഗലം ദേശീയപാതയിലായിരുന്നു അപകടം. മറ്റൊരു വാഹനത്തിന് കടന്നുപോകാൻ അവസരം കൊടുക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്.
ആ, ബസ് ശബരിമലയിൽ നിന്ന് സേലത്തേക്ക് പോകുന്ന വണ്ടിയായിരുന്നു. റോഡിന്റെ രണ്ട് സൈഡും ആ, ഒരടിയോളം താഴ്ചയിൽ കുഴിയായിട്ട് കിടക്കുകയാണ്. ഈ നിരവധിയായിട്ടുള്ള അപ അപകടങ്ങൾ പല സ്ഥല സ- സമയത്ത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ശബരിമല സീസണ് നമുക്കറിയാം, ഇവിടെ നിരന്തരമായി അപകടം നടക്കുന്ന സ്ഥലമാണ്. നിരവധി മരണങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. ചില ഒറ്റപ്പെട്ട ചില പ്രദേശങ്ങളിൽ ഇതിന്റെ സൈഡ് കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് വർക്കുകൾ നടത്തിയിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള ബൈക്ക് യാത്രക്കാർ പല പ്രാവശ്യമായി ഈ അപകടം സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ബന്ധപ്പെട്ടവർ ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ നിരന്തരമായി ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്.